എറണാകുളം ജില്ലാ കമ്മിറ്റി ജനാധിപത്യ അവകാശ സംരക്ഷണ സമിതി മുല്ലപ്പെരിയാർ ജീവൻ രക്ഷാ പ്രചരണ ക്യാമ്പിന്റെ ഒന്നാം വാർഷികാഘോഷം പെരുമ്പാവൂർ ഫാസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തി.
എറണാകുളം ജില്ലാ കമ്മിറ്റി ജനാധിപത്യ അവകാശ സംരക്ഷണ സമിതി മുല്ലപ്പെരിയാർ ജീവൻ രക്ഷാ പ്രചരണ ക്യാമ്പിന്റെ ഒന്നാം വാർഷികാഘോഷവും മേധാ പട്കറുടെ 70-ാം ജന്മദിനത്തോടനുബന്ധിച്ചുള്ള കേക്ക് കട്ടിങ്ങും നടത്തി.
കാരണം 1886-ൽ ഈ മുല്ലപ്പെരിയാർ ഡാം പണി കഴിപ്പിക്കുമ്പോൾ കനേഡിയൻ എഞ്ചിനീയർ ജോൺ പെന്നിക്കുക്ക് അന്ന് പറഞ്ഞത് ഈ ഡാമിന് 50 വർഷമാണ് കാലപ്പഴക്കം പറഞ്ഞതെങ്കിൽ ഇന്ന് മുല്ലപ്പെരിയാർ ഡാം ഇന്ന് 130 വർഷത്തിലേക്ക് എത്തിയിരിക്കുന്നു. ന്യൂയോർക്ക് ടൈംസ് പോലും പറഞ്ഞു, നമ്മുടെ രാജ്യത്തിനും ലോകത്തിനും മുന്നറിയിപ്പ് കൊടുത്തു, മുല്ലപ്പെരിയാർ വരാൻ പോകുന്ന വലിയൊരു ദുരന്തമാണെന്ന്. എന്നിട്ട് എന്തുകൊണ്ട് കേരള കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കണ്ണു തുറക്കുന്നില്ല? കേരളത്തിലെ ജനങ്ങൾക്ക് അടിയന്തര സുരക്ഷ നടപ്പാക്കുന്നില്ല? കേരളത്തിലെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും അടിയന്തര സുരക്ഷ നടപ്പാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഈ മാസം 30-ാം തീയതി മേധാ പതേക്കർ വെച്ചുകൊണ്ട് തിരുവനന്തപുരം രാജ്ഭവനിലേക്ക് ബഹുജന മാർച്ച് നടത്തുകയാണ്. അതിന്റെ ഭാഗമായാണ് എറണാകുളം ജില്ലാ കമ്മിറ്റി ഇന്നിവിടെ ചേരുകയും പ്രിയങ്കരിയായ ഇന്ത്യയിലെ പരിസ്ഥിതി പ്രവർത്തക, പരിസ്ഥിതിക്ക് വേണ്ടി പോരാട്ട വീര്യങ്ങളിൽ, പോരാട്ട വീതിയിൽ നിറഞ്ഞു നിൽക്കുന്ന പ്രിയങ്കരിയായ മേധാ ദീദിയുടെ 70-ാം ജന്മദിനവും കൂടിയാണ്. ആ 70-ാം ജന്മദിനം ഞങ്ങൾ കേക്ക് മുറിച്ച് ആഘോഷിച്ചുകൊണ്ടും അതുപോലെ തന്നെ ഈ മുല്ലപ്പെരിയാർ വരാനിരിക്കുന്ന ഈ ദുരന്തം, സുപ്രീം കോടതിയുടെ ഒരു ഡയറക്ഷനുണ്ട്. 2014-ൽ മെയ് 7-ാം തീയതി ഒരു നിർദ്ദേശമുണ്ട്. ഒരു ടണൽ നിർമ്മിച്ചുകൊണ്ട് തമിഴ്നാടിന് ആവശ്യമായ വെള്ളം കൃഷിക്ക് കൊണ്ടുപോകട്ടെ, കേരളത്തിന്റെ സുരക്ഷ ഉറപ്പുവരുത്തട്ടെ.
എറണാകുളം ജില്ലാ പ്രസിഡന്റ് വർഗീസ് വളയൻചിറങ്ങര അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന പ്രസിഡന്റ് കെ എം സുബൈർ ഉദ്ഘാടനം നിർവഹിച്ചു. കേരളത്തിലെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും അടിയന്തര സുരക്ഷയും 2014-ലെ സുപ്രീം കോടതി ടണൽ നിർദ്ദേശവും നടപ്പാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഡിസംബർ 30-ാം തീയതി തിരുവനന്തപുരം രാജ്ഭവൻ ബഹുജന മാർച്ച് നടത്തുമെന്നും അറിയിച്ചു. സംസ്ഥാന സെക്രട്ടറി പി എസ് വിജയകുമാർ, ട്രഷറർ ലൈല റഷീദ്, സംസ്ഥാന കോർഡിനേറ്റർ ജിജി മാത്യു, തൃശൂർ ജില്ലാ പ്രസിഡന്റ് സാബിറ എ ഇ, എറണാകുളം ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് ആരിഫ മുഹമ്മദ്, ഇടുക്കി ജില്ലാ പ്രസിഡന്റ് അയ്യപ്പൻ പള്ളിപ്പാട്ട്, കോട്ടയം ജില്ലാ സെക്രട്ടറി വിജയൻ കൊടുങ്ങൂർ, വിനയൻ ക്വാരിയോലി, സാബു സി എ, ആരോമൽ തുടങ്ങിയവരും സംബന്ധിച്ചു. News desk, Perumbavoor.